ഞങ്ങൾ ബനാന പപ്സ് കഴിക്കാൻ പോവുകയാണ്. വരുന്ന ബനാന പപ്സ് കഴിക്കാൻ വരുന്നവരുണ്ടോ? ആരുമില്ലേ? എവിടെ നോക്കാം. ചാച്ചൻ കണ്ടോ, അവിടെ ചെടിയൊക്കെ വൃത്തിയാക്കുകയാണ്. അമ്മ വിളക്ക് കത്തിക്കാൻ കാണിച്ചു തരാം. കാഞ്ചി അമ്മമ്മയും വിളക്ക് കത്തിക്കാൻ പോവാ.
അത് പൈസ അമ്പാമ്പയ്ക്ക് മാറ്റി വെച്ചേക്കുന്ന പൈസ അടിച്ചോണ്ട് പോവാ.
റെഡിയാണോ? വാ, അപ്പൊ നമുക്കിനി പോകാം.
നാല് അഞ്ച് അഞ്ചായി.
എന്താ? ഓ, കാഞ്ചി താണ്ട് അമ്മയുടെ കൂടെ വിളക്ക് കത്തിക്കുന്നു. വിളക്ക് കത്തിച്ചിട്ട് വരുന്നുള്ളന്ന്. കഴിഞ്ഞോ കുഞ്ഞു പ്രാർത്ഥിച്ചു കഴിഞ്ഞോ?
ഓ
ഓ, അവന്മാര് ഗേറ്റ് തുറക്കുന്നെന്ന് കണ്ടപ്പത്തേന് കാഞ്ചി ചെരുപ്പിട്ടിട്ട് ചെരുപ്പിട്ടിട്ട്
തള്ള തള്ള തള്ള.
വാ കാഞ്ചി, വാ ചെരുപ്പിടാൻ വാ. എന്താ വേണം? ആ,
ചെരുപ്പന്തി.
എവിടെ ചെരുപ്പ്? എന്താ ഓടി വാ, ഓടി വാ, ചെരുപ്പിട്, ഓടി വാ.
ആ ആ
എടാ എടാ ഡാ ഡാ, എന്തുവാ?
തിരിച്ചു വന്നോളൂ.
ആ പൊട്ടി. എന്നാ കാഞ്ചി ചെരുപ്പിട്ടെ, ചെരുപ്പിട്ടെ.
അമ്മ
നോക്കി, ഇതിലോട്ട് നോക്കിയിട. എന്തുവാടാ ചെരുപ്പിന്റെ ചെരുപ്പിന്റെ വീഡിയോ ആണ് എടുക്കുന്നത്.
ഒരു സമയത്ത് ഇൻസുലിൻ ചെടിയാണെന്നും വേണ്ട പ്രചരിച്ചിരുന്ന സാധനമാണ്.
ആ ആന്ന്, ഇത്
ഇതിപ്പോ നാട് നീളെ ഇതാ.
ഇൻസുലിൻ ചെടി ഷുഗറുകാർക്ക് ഉപയോഗിക്കാന്നും പറഞ്ഞുകൊണ്ട് വെട്ടിക്കളയത്തില്ലായിരുന്നു.
അടങ്ങ് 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 അടങ്ങ്.
കാട് പോലെ വളർത്തി നിൽക്കുമായിരുന്നേ.
വേണ്ട വേണ്ട, മതി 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 മതി.
ഇനി എടുത്തെറിയരുത് കുഞ്ചോ.
ദേ, കുഞ്ചു ഇനി അറിയരുത്.
കുഞ്ചു റബ്ബറിലെങ്ങാനും ചെന്ന് കൊള്ളും. അവരെങ്ങാനും കണ്ട വഴക്ക് പറവേ. കുഞ്ഞ് റബ്ബർ, കുഞ്ഞ് റബ്ബർ. ആരാ
അതിലെ ചേച്ചി കാണും.
ചേച്ചിയോ? ഏ ചേച്ചി?
ആ ചേച്ചി അതേ വഴക്കുറയും.
ചോ ദൈവമേ, ഓ നാട്ടുകാരൊക്കെ ഓടി വരുന്നേ.
കല്ലുകള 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 കുഞ്ചു.
ഓ കൊണ്ടില്ല അപ്പൂപ്പൻ വരുന്നേ. എന്തുവാ കുഞ്ചു, എന്തുവാ വായിച്ചേ?
ബാല.
ബാലനോ? എടാ ബെല്ല് ബെല്ല്. ഇറങ്ങിയോ എല്ലാരും? ഇറങ്ങിയോ? സൈഡ് ഒതുങ്ങാ, സൈഡ് ഒതുങ്ങാ. വണ്ടി വരുന്നു, വണ്ടി വരുന്നു.
എല്ലാരും പോട്ടെ. ഇതാ ഡീ- ഇതാ പെട്രോൾ വണ്ടി വേറെ.
വാ വാ വാ.
കാഞ്ചി പിടിക്കട്ടെ. ആ കാഞ്ചി അവിടെ നിൽക്കുക, അവിടെ നിൽക്കേ.
അവിടെ മുള്ളുണ്ട്.
നിന്നെ വരുവാ കാണാൻ പോന്നെ. ഓ ഓ ഓ. കെട്ടടിയാ കെട്ട്.
നമ്മളെവിടെ പോവാ കാഞ്ചി?
അമ്പലത്തിൽ.
അമ്പലത്തിലോ? അമ്പലത്തിൽ രാവിലെയൊക്കെ പോയി. നമ്മള് പപ്സ് കഴിക്കാൻ പോവാ. ഇനി വാ, ഇനി വാ.
വണ്ടി എടുക്കാൻ പോ. കാഞ്ചി മാറ് കാഞ്ചി.
വേണ്ട, ഞാൻ ഞാൻ മാറാം. ഇപ്പൊ ഞാൻ മാറി, ഞാൻ മാറാം.
എന്താ ഇടിക്കോ?
മൂന്നെണ്ണം കൂടി ഇങ്ങോട്ട് വന്ന് കേറിക്കേ.
പോയി പോയി പോയി.
ഓ ഓ ഓ ഓ
ഇത് അടയ്ക്കണേ.
അടയ്ക്കാൻ അറിഞ്ഞൂടെങ്കി വന്ന് കേറ്.
അത് തന്നെ അടയ്ക്കാൻ ഒന്ന് കയറ്.
ആ വലിയുന്നുണ്ട്. ആ ഇച്ചൂടെ പോട്ട്.
ഇച്ചിരി പോട്ടെ, ഇച്ചിരി.
ആ ഇറക്കും. ആ
ആ ആ
ഓ അടിപൊളി. ഓ കാഞ്ചി ഭയങ്കര സ്ട്രോങ് ആണ്. ഓ, ഓ, ഓ. വാ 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 വാ. ആ കഥ കടക്ക്, കഥ കാണോ അത്? ആ
അയ്യോ.
പിള്ള കേറ് കേറ്, മൂന്നെണ്ണം ബാക്കി കേറിക്കോ.
അല്ല അല്ലല്ല, നമ്മൾ ബാക്കിൽ. ആ ബാക്കിൽ ബാക്കിൽ
നമ്മളെ പിള്ളേരൊക്കെ ബാക്കില്.
ഉം.
പിള്ളേരൊക്കെ ബാക്കില്. ഞാൻ വെട്ടിക്കടന്നു കൂടാ ഇരിക്കണം.
ആ കേറ്.
ഞാൻ വെട്ടിക്കടന്ന് പോയ.
അല്ല എല്ലാരും എവിടെ പോവാ?
എങ്ങോട്ടാ പോന്നെ? ബനാൻ പപ്സ്
ബനാന പപ്സ് കേറ്.
കേറ്.
കളിക്കാനല്ല, കേറ്.
ഇട് കേറടാ.
അല്ല, എനിക്ക് ആ വെട്ടിക്കടന്ന് പോണം. അയ്യോ
ഉം, കേറി ഇരുന്നിട്ട് ഇടയ്ക്ക്.
നോക്കി നിൽക്കാതെ പോവാ അമ്മ.
ഓ നോക്കി നിൽക്കാതെ പോവാമ്മ. ഓക്കെ
നല്ല നടന്നില്ല. അടയ്ക്കാൻ പോലും പറ്റത്തില്ല.
അടങ്ങി ഇരുന്നോണേ.
അയ്യേ, എന്റെ പാന്റി ആണോ നീ ചവിട്ടാനെ?
ആരോ വന്ന് കുത്തിപ്പൊട്ടിച്ചോ ഗ്ലാസ്?
കുത്തി പൊട്ടിച്ചൊന്നുമല്ല, എങ്ങനെ പൊട്ടിയതാടേ. എടാ പൊട്ടി.
എവിടെ പൊട്ടി? അവിടെ ആ
എടാ ഇയാൾ തിരിച്ചു വരുമ്പോ ഞാൻ ഇയാളെ ഒരു കാക്കയുടെ സ്കെലറ്റൻ കാണിച്ചു തരാം.
കാക്കയുടെ സ്കെൽട്ടനോ?
ആ കാക്ക ലൈൻ കമ്പിന്ന് ഷോക്ക് അടിച്ച് അവിടെ കിടന്ന് അഴുകി, അത് തന്നെ അവിടുത്തെ ഫെൻസിൽ വന്ന് വീണ് അഴുകി ഫുള്ളതിന്റെ എന്തോ.
ആ ആദ്യം ഈ മഴയത്തൊക്കെ ഒലിച്ചു പോയി കാണുവാടാ.
ഇല്ല, അവിടെ തന്നെ ഉണ്ട്. ഇന്ന് വന്നപ്പോഴേ ഞാൻ കണ്ടു. അവിടെ തന്നെ. ആ ഗേറ്റിന്റെ പുറത്തോ?
പട്ടാഴിയിലും പോണ പട്ടാഴി.
ആ പട്ടാഴി അമ്പലത്തിൽ പോണം. എന്നാ ഇപ്പൊ പോണോ?
ആ ഹോട്ടലിന്റെ അകത്തുനിന്ന് സാധനത്തിന്റെ അകത്താണോ?
നമ്മുടെ കളമല പള്ളി കണ്ടോ? ക- ഇതാണ് ഗൈസ് കളമല പള്ളി.
കൊച്ചു
ഉം.
ജീപ്പ്.
ജീപ്പോ?
വണ്ടിയാണ്, എനിക്കത് വേണം.
ഓ പോടാ.
അതുപോലെ കൂടിയ വണ്ടി ഒന്നുമില്ല, സ്ത്രീക്ക് കിട്ടും. പിന്നെ വേസ്റ്റ് സ്ഥലത്തുള്ള വണ്ടിയാ.
ഉം.
പോയി നോക്കാം. ആ കാക്കിന്റെ എവിടെയാ ഇരുന്നത്?
എന്തായാലും ഇന്ന് രാവിലെ തൊട്ട് മഴയില്ലാത്ത വലിയ കാര്യമാണേ.
പോയി ഇരിക്ക, അവിടെ പോയിരിക്കേ. ദാ ഇവിടെ ഇരിക്കാം, ആ അവിടെ ആ കോർണറിൽ പോയിരിക്കും. വാ.
ഐസ്ക്രീം കഴിക്കാൻ അവൻ രണ്ടുപേരും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ബോറാണ്. എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റത്തില്ല.
എന്തുവാ എന്തുവാ
ഏഹ് അവനെ ഞാൻ കവർ കൊടുത്ത് കയ്യിൽ അടിക്കണം.
എന്താ?
കൊടുക്കാറുണ്ടോ അവിടെ?
ഇവിടെ വരൂ. ഏ
നിന്റെ കമ്മലൊക്കെ എന്ത്? എന്തോ ഇത്? കോലം എന്തോ ഇത്?
കമ്മലിട്ടില്ല, കുഴപ്പമില്ല.
ചെറി എന്നാ ഇത് വേണോ? ഞാൻ ചെറിയ കഴിക്കത്തില്ല.
ഇതെന്താ? ഓ, വലിയ പാടുപെട്ടാന്നോ കടിക്കുന്നേ? അതൊന്നുകൂടെ കല്ലോ എന്റെ കടി കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു. കാഞ്ചി താണ്ടെ, കാഞ്ചിക്ക് നമ്മൾ ഇന്നലെ ട്രെയിനിൽ കഴിച്ചില്ലേ മിൽക്ക് ബണ്ണ്, അതാ ഇത്. ദാണ്ട അച്ഛന് ദാണ്ട പപ്സ്, ചായ.
നല്ലതാണോ?
നമ്മുടെ ഇതാ, പൊട്ടിക്കാം.
ഉം. പണ്ടുണ്ടല്ലോ ഏട്ടാ, ഇതായിരുന്നു ഞാൻ സ്കൂളിൽ സ്നാക്സ് ആയിട്ട് കൊണ്ടുവന്നേ ഈ സാധനം. എന്നും ഇത് തന്നെ.
പൊട്ടിച്ചു. ഞാൻ പൊട്ടിച്ചു തരാം.
കാഞ്ചി ഇത് കഴിച്ചു നോക്ക് കാഞ്ചി.
പുളിയോ? പുളി, എനിക്ക് പുളി പറ്റുന്നയാ. എടോ, എനിക്കൊന്ന് പൊട്ടിക്കാണോ?
എന്ത്? ബാ ബാ പോവാം.
चुप नहीं होने वाला, चुप नहीं होने वाला।
ഹലോ,
तुम्हारा मुंह से ही छोड़े छोड़ के जाके पढ़ो और
ബാ ബാ, മതി മതി, ഇഷ്ടപ്പെട്ട് വരൂ, കമോൺ വരൂ, കേറാം. അതെ അതെ ഏട്ടാ, ലോക്ക് ചെയ്തേ, ലോക്ക് ചെയ്തേ,
കാറ് ഇവിടെ ഇടാൻ പറ്റത്തില്ല.
ये मेरा मित्तू है, ये मेरा मित्तू भाई है,
ലോക്ക് ചെയ്തേ. ആ മേരാ മിത്തു ഭയ്യ. ആ
ये मेरा मित्तू भाई है। मामा मामा
ആ മതി മതി മതി. ആ
മലയാളം സംസാരിക്കും
देखो,
അതെ
മതി, ഹിന്ദി അങ്ങ് തുടങ്ങി എല്ലാം.
അതെ,
കേരളത്തിൽ ഞാൻ കേരളത്തിൽ ഹിന്ദി ആക്കും.
ഓക്കെ.
കേരളത്തിൽ ഞാൻ പഞ്ചാബ്.
ആ അപ്പം ഓക്കെ, ബൈ പറഞ്ഞേ, ബൈ.
ഓക്കെ. Bye bye bye.